പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വർഗീയ പ്രസംഗത്തിന് മറുപടിയുമായി പ്രിയങ്ക ഗാന്ധി രംഗത്ത്. രാജസ്ഥാനിലെ പ്രചാരണ പരിപാടിക്കിടയിലായിരുന്നു നരേന്ദ്രമോദി മുസ്ലിം വിരുദ്ധ പ്രസംഗം നടത്തിയത്. കോൺഗ്രസ് ഭരണത്തിലെത്തിയാൽ സ്ത്രീകളുടെ സ്വർണവും കെട്ടുതാലിയുമെല്ലാം കോൺഗ്രസ് അപഹരിക്കുമെന്ന നരേന്ദ്രമോദിയുടെ പരാമർശത്തിനെതിരെയാണ് ഇപ്പോൾ ചുട്ട മറുപടിയുമായി പ്രിയങ്ക ഗാന്ധി എത്തിയത്. 55 വർഷത്തിനിടെ കോൺഗ്രസ് ആരുടെയെങ്കിലും കെട്ടുതാലിയോ സ്വർണമോ കവർന്നിട്ടുണ്ടോ എന്ന് ചോദിച്ച പ്രിയങ്ക കെട്ടുതാലി വരെ നാടിനു വേണ്ടി ത്യാഗം ചെയ്ത അമ്മയാണ് തന്റേതെന്ന് പറഞ്ഞു. ഒപ്പം രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വവും പ്രിയങ്ക നരേന്ദ്രമോദിയെ ചൂണ്ടിക്കാട്ടി ഓർമ്മിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയഭീതി പൂണ്ട മോദി കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സ്വത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന വിദ്വേഷ പ്രസംഗങ്ങൾ തുടരുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്ക് മറുപടിയുമായി പ്രിയങ്ക ഗാന്ധി രംഗത്ത് വന്നത്. കോൺഗ്രസ് പാർട്ടി നിങ്ങളുടെ കെട്ടുതാലിയും സ്വർണവുമെല്ലാം അപഹരിക്കാൻ പോകുന്നുവെന്ന് 2 ദിവസമായി അവർ പറഞ്ഞു നടക്കുകയാണ്. രാജ്യം സ്വതന്ത്രമായിട്ട് ഇപ്പോൾ 76 വർഷമായി. 55 വർഷം ഈ രാജ്യം ഭരിച്ചത് കോൺഗ്രസ് ആണ്. ഈ കാലത്തിനിടയിൽ ആരെങ്കിലും നിങ്ങളുടെ സ്വർണം കവർന്നോ? നിങ്ങളുടെ കെട്ടുതാലി അപഹരിച്ചോ? രാജ്യം യുദ്ധവേളയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ദിരാഗാന്ധി അവരുടെ സ്വർണം മുഴുവൻ രാജ്യത്തിനു വേണ്ടി സമർപ്പിച്ചതാണ്. എൻ്റെ അമ്മയുടെ മംഗല്യസൂത്ര ഈ നാടിനു വേണ്ടി ത്യാഗം ചെയ്തതാണ്. നരേന്ദ്രമോദി കെട്ടുതാലിയുടെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇത്രയും വലിയ അസംബന്ധം പൊതുജനത്തിന് മുന്നിൽ എഴുന്നള്ളിക്കില്ലായിരുന്നു. രാജ്യത്ത് സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിൽ മോദി പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇവിടുത്തെ കർഷകർ കടം കയറി ജീവിതത്തിന് മുന്നിൽ പകച്ചു നിൽക്കുമ്പോൾ അവരുടെ ഭാര്യമാർക്ക് കെട്ടുതാലികൾ പണയം വെക്കേണ്ടി വരുന്നു. മകളുടെ വിവാഹമോ കുടുംബത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ സ്ത്രീകൾ അവരുടെ ആഭരണങ്ങൾ പണയം വെക്കുന്നു. ഇതൊന്നും പക്ഷേ മോദിക്ക് മനസ്സിലാകുന്നില്ല. രാജ്യത്ത് കർഷക സമരത്തിനിടെ 600 കർഷകരാണ് മരണപ്പെട്ടത്. അവരുടെ ഭാര്യമാരുടെ മംഗല്യസൂത്രയെക്കുറിച്ച് മോദി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മണിപ്പൂരിലെ സൈനികന്റെ ഭാര്യ നിസ്സഹായായ ആ സ്ത്രീയെ രാജ്യത്തിനു മുമ്പാകെ നഗ്നയായി നടത്തിയപ്പോൾ അവളെക്കുറിച്ചും അവളുടെ മംഗല്യസൂത്രയെക്കുറിച്ചും എന്തുകൊണ്ടാണ് മോദി ചിന്തിക്കാതിരുന്നതും നിശബ്ദത പാലിച്ചതും? തെരഞ്ഞെടുപ്പുകളിൽ ഒരു രാഷ്ട്രീയ ഉപകരണം മാത്രമായാണ് മോദി സ്ത്രീകളെ കാണുന്നതെന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കൂടിയായ പ്രിയങ്ക ആരോപിച്ചു. ഇന്ന് തെരഞ്ഞെടുപ്പിന് വേണ്ടി നിങ്ങൾ സ്ത്രീകളെക്കുറിച്ച് ഇതുപോലെ സംസാരിക്കുന്നു. അവരെ പേടിപ്പിച്ച് വോട്ടുകൾ തട്ടുകയാണ് നിങ്ങളുടെ ലക്ഷ്യം. ഇതിൽ മോദി ലജ്ജിക്കണം. സത്യസന്ധമായ രാഷ്ട്രീയവും നാടകവും നടത്തുന്നവർക്കിടയിൽ നിന്ന് അനുയോജ്യരായവരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്നും പ്രിയങ്ക പറഞ്ഞു. വോട്ടെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലെത്തിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങൾ വലിയ വിമർശനങ്ങൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. മുൻപ് കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ രാജ്യത്തിന്റെ പൊതുസ്വത്തിൽ ആദ്യ അവകാശം മുസ്ലിങ്ങൾക്കാണെന്ന് പറഞ്ഞിരുന്നെന്നും അതിനർത്ഥം അവർ ഈ സ്വത്തുക്കൾ മുഴുവൻ നുഴഞ്ഞുകയറ്റക്കാർക്ക് വിതരണം ചെയ്യുമെന്നുമായിരുന്നു മോദിയുടെ പ്രസ്താവന. മാത്രമല്ല, അമ്മമാരുടെയും സഹോദരിമാരുടെയും താലിമാല പോലും വെറുതെ വിടില്ലെന്നും മോദി പറഞ്ഞിരുന്നു. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ വാക്കുകൾ വളച്ചൊടിച്ചായിരുന്നു മോദിയുടെ ഈ മുസ്ലിം വിരുദ്ധ പ്രസംഗം. ഇതിന് മറുപടി പറയുകയായിരുന്നു പ്രിയങ്ക ഗാന്ധി. മോദിയുടെ വിദ്വേഷ പ്രസംഗത്തെ പിന്തുണച്ചുകൊണ്ട് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും രംഗത്തെത്തിയിരുന്നു.